Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ വാർഷിക പരീക്ഷയുടെ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ മുപ്പത് മാർക്കിൻ്റെ ചോദ്യ പേപ്പറാണ്, രണ്ട് മണിക്കൂറാണ് സമയം. പ്രവർത്തനം ഒന്ന് എ. ഗാന്ധി ജയന്തി ദിനത്തിൽ ശുചിത്വ വാരാഘോഷത്തിൻ്റെ ഭാഗമായി നടത്തപ്പെട്ട ശുചീകരണത്തിൽ ശേഖരിച്ച പേപ്പർ, വാഴയില, plastic cover, mobile phone battery, paper cup, thermocol, plastic bottle, bulb, ചില്ല് കഷ്ണം, ചെരുപ്പ്, ബാഗ്, മിഠായി കവറുകൾ എന്നിവ ഉചിതമായി കൂട്ടങ്ങൾ ആക്കുക. അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ?
അപ്പോൾ ഇവിടെ എന്താണ്, കുറച്ച് മാലിന്യങ്ങളാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അതിനെ ഉചിതമായ രീതിയിൽ കൂട്ടങ്ങളാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ രീതിയിലാക്കാം, അതിൻ്റെ ഉത്തരമാണ് ഇവിടെ താഴെ എ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത്. ജൈവ മാലിന്യങ്ങളാക്കാം, അജൈവ മാലിന്യങ്ങളാക്കാം, പിന്നെ അതുപോലെ തന്നെ അപകടകരമായ മാലിന്യം. അങ്ങനെ മൂന്ന് രീതിയിലാണ് ഈ പറഞ്ഞ ഈ തന്നിട്ടുള്ള വസ്തുക്കളെ തരംതിരിക്കുന്നത്. അപ്പോൾ ജൈവ മാലിന്യം, ജൈവ മാലിന്യത്തിൽ വരുന്നത് എന്തൊക്കെയാണ്? പേപ്പർ, വാഴയില. ഇനി അജൈവ മാലിന്യത്തിൽ വരുന്നത് തെർമക്കോള്, പ്ലാസ്റ്റിക് കുപ്പി, പ്ലാസ്റ്റിക് കവറുകൾ, ചെരുപ്പ്, ബൾബ്, മിഠായി കവറ്, ചില്ല് കഷ്ണം, ബാഗ്. അതായത് അജൈവ മാലിന്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എന്താണ് മണ്ണിൽ കിടന്ന് വിഘടിച്ചു പോവാത്തത്. ഇനി അപകടകരമായ മാലിന്യം, അതിൽ വരുന്നത് മൊബൈൽ ഫോൺ ബാറ്ററി. ഇനി ബി, മാലിന്യങ്ങളെ ശാസ്ത്രീയമായി വേർതിരിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്ത്? അതിൻ്റെ ഉത്തരമാണ് അതിൻ്റെ താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പം രണ്ട് പ്രാധാന്യമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ കുറക്കുന്നതിന്, പിന്നെ പരിസ്ഥിതി മലിനീകരണം കുറക്കുന്നതിന്. അതായത് നമ്മുടെ ചുറ്റുമുള്ള മാലിന്യങ്ങൾ ശരിയായ രീതിയിൽ സംസ്കരിച്ചില്ലെങ്കിൽ നമുക്ക് എന്താണ് പലതരത്തിലുള്ള രോഗങ്ങളുണ്ടാവും. അതുപോലെ തന്നെ അത് പരിസ്ഥിതി മലിനീകരണത്തിന് കാരണമാകും. ഇനി പ്രവർത്തനം രണ്ട്, ചെമ്പരത്തിപ്പൂവ്, പതിമുഖം, മഞ്ഞൾ, beetroot, phenolphthalein, methyl orange. A തന്നിരിക്കുന്ന വസ്തുക്കളെ മാനദണ്ഡം ഉപയോഗിച്ച് തരംതിരിക്കുക. അപ്പോൾ അവിടെ എന്താണ് കുറച്ച് വസ്തുക്കൾ തന്നിട്ടുണ്ട്. എന്തൊക്കെ? ചെമ്പരത്തിപ്പൂവ്, പതിമുഖം, മഞ്ഞൾ, ബീട്രൂട്ട്, ഫിനോഫ്തലിൻ, മീഥൈൽ ഓറഞ്ച്. അപ്പോൾ നിങ്ങൾക്കറിയാം ഇതൊക്കെ എന്താണ് സൂചകങ്ങളാണ്. അപ്പോൾ സൂചകങ്ങൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഒരു വസ്തു ആസിഡാണോ അതോ ആൽക്കലി ആണോ എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സൂചകങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ സൂചകങ്ങളെ രണ്ട് രീതിയിലാണ് തരംതിരിക്കാൻ പറ്റുക. ഒന്ന് എന്താണ് പ്രകൃതിദത്തമായിട്ടുള്ള സൂചകങ്ങളും പിന്നെ മറ്റേത് ലബോറട്ടറി സൂചകങ്ങളും. അപ്പോൾ അതിൽ പ്രകൃതിദത്ത സൂചകങ്ങൾ ഏതൊക്കെയാണ്? ചെമ്പരത്തിപ്പൂവ്, മഞ്ഞൾ, പതിമുഖം, ബീട്രൂട്ട്. ലബോറട്ടറി സൂചകങ്ങൾ മീഥൈൽ ഓറഞ്ച്, പിന്നെ ഫിനോഫ്തലിൻ. ഇനി അതിലെ ബി ക്വസ്റ്റ്യൻ, ചെമ്പരത്തി ഉരച്ച പേപ്പറിൽ നാരങ്ങ നീര് ചേർക്കുമ്പോൾ വർണ്ണപരിവർത്തനം സംഭവിക്കുന്നുണ്ടോ? ഇതിൻ്റെ ശാസ്ത്രീയ കാരണം വിശദീകരിക്കുക. അപ്പോൾ എന്താണ് ചെമ്പരത്തിപ്പൂവ് ഉരച്ചിട്ട് നമുക്ക് എന്താണ് ലിറ്റ്മസ് പേപ്പർ ഉണ്ടാക്കാൻ പറ്റും. അതുപയോഗിച്ചിട്ട് നമുക്ക് എന്താണ് ആസിഡാണോ ആൽക്കലി ആണോ നോക്കാം. അപ്പോൾ അത് ഉരക്കുമ്പോൾ എന്താണ് നീല നിറമാണ് കിട്ടുക. അതിലേക്ക് നാരങ്ങാനീര് ചേർക്കുന്ന സമയത്ത് ആ നീല നിറം എന്താണ് ചുവപ്പ് നിറമായിട്ട് മാറും. അപ്പോൾ എന്തെങ്കിലും വർണ്ണപരിവർത്തനം സംഭവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എന്താണ്? നീല ചുവപ്പായിട്ട് മാറും. അപ്പം അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നാരങ്ങയിൽ എന്താണ്? ആസിഡാണ് അടങ്ങിയിട്ടുള്ളത്, സിട്രിക് ആസിഡാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പം ആസിഡാണെങ്കിൽ നീല നിറത്തിലുള്ള ലിറ്റ്മസ് പേപ്പറിനെ അത് ചുവന്ന നിറമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കാരണം നാരങ്ങ നീരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് അവിടെ നീല നിറത്തെ ചുവപ്പ് നിറമാക്കി മാറ്റുന്നു. അതാണ് അവിടെ സംഭവിച്ചത്. ഓക്കെ, ഇനി പ്രവർത്തനം മൂന്ന്. ഒരു ക്ലാസ്സിലെ കുട്ടികളുടെ സാധാരണ ഗതിയിലെ ഹൃദയസ്പന്ദന നിരക്ക്. അതായത് ഒരു ക്ലാസ്സിലെ കുട്ടികളുടെ സാധാരണ ഒരു പ്രവർത്തനങ്ങളൊന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുന്ന കുട്ടികളുടെ ഹൃദയസ്പന്ദന നിരക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി താഴെ എന്താണ്? അവർ ഗ്രൗണ്ടിൽ കളിച്ചു വന്നതിന് ശേഷമുള്ള ഹൃദയസ്പന്ദന നിരക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെറുതെ ഇരിക്കുന്നതിനേക്കാൾ കളിച്ചു വന്നപ്പോൾ എന്താണ്? അവരുടെ ഹൃദയസ്പന്ദന നിരക്ക് കൂടി. ആ ടേബിൾ രണ്ടും കൂടി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. രണ്ട് ടേബിളിലും എന്താണ്? ഹൃദയസ്പന്ദന നിരക്കും പൾസ് നിരക്കും തുല്യമാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. എ ക്വസ്റ്റ്യൻ, മുകളിൽ നൽകിയിരിക്കുന്ന പട്ടികകൾ അപഗ്രഥിച്ച് നിഗമനത്തിൽ എത്തുക. അപ്പം അതിൻ്റെ ആൻസറാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്ന് എന്താണ്? ഹൃദയസ്പന്ദന നിരക്കും പൾസ് നിരക്കും തുല്യമാണ്. പിന്നെ കഠിന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ രക്തയോട്ടം കൂടുന്നു, ഊർജ്ജക്ഷമത കൂടുന്നു, അങ്ങനെ ഹൃദയസ്പന്ദന നിരക്ക് കൂടുന്നു, പൾസ് നിരക്കും കൂടുന്നു. അപ്പം കളിച്ചു വന്നപ്പോൾ, അതായത് കഠിന പ്രവർത്തനത്തിൽ ഏർപ്പെട്ടപ്പോൾ എന്താണ്? അവിടെ രക്തയോട്ടം കൂടി, ഊർജ്ജക്ഷമത കൂടി, അങ്ങനെ എന്താണ്? ഹൃദയസ്പന്ദന നിരക്കും പൾസ് നിരക്കും കൂടി. ഇനി അതിലെ ബി ക്വസ്റ്റ്യൻ, ഹൃദയാരോഗ്യം സംരക്ഷിക്കാൻ പാലിക്കേണ്ട മുൻകരുതലുകൾ എന്തെല്ലാം? നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. രണ്ടെണ്ണം അവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, കൃത്യമായി വ്യായാമം ചെയ്യുക, പുകവലി, മദ്യപാനം എന്നിവ ഒഴിവാക്കുക. ഇനി അടുത്തത് പ്രവർത്തനം നാല്. കൊച്ചി സന്നദ്ധ സംഘങ്ങൾ കൊച്ചി കേന്ദ്രീകരിച്ച് കൂടുതൽ ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കുന്നു. പത്രവാർത്ത ശ്രദ്ധിച്ചുവല്ലോ. എ, ഡയാലിസിസ് ഏത് രോഗികൾക്കുള്ള ചികിത്സാ രീതിയാണ്? ഉത്തരം വൃക്ക. ബി, ചിത്രത്തിൽ ഒന്ന് രണ്ട് എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗങ്ങളുടെ പേരെഴുതുക. അപ്പോൾ ചിത്രത്തിൽ ഒന്ന് എന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ള എന്താണ്? വൃക്കയും രണ്ട് എന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ള എന്താണ്? മൂത്രാശയമാണ്. ഇനി സി, മനുഷ്യ ശരീരത്തിലെ മറ്റു വിസർജന അവയവങ്ങൾ ഏതെല്ലാം? അപ്പോൾ വൃക്ക ഒരു വിസർജന അവയവമാണെന്ന് മനസ്സിലായി. ഇനി വേറെ ഏതൊക്കെയാണ്? ത്വക്കുണ്ട്, ശ്വാസകോശമുണ്ട്, കരളുണ്ട്. ഇനി പ്രവർത്തനം അഞ്ച്. മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ ഐസിട്ട മത്സ്യം പാചകം ചെയ്യുന്നതിന് മുമ്പ് കുറേ തവണ കഴുകണം എന്ന് അമ്മ പറഞ്ഞു. അതിൽ ഏതോ രാസവസ്തുവിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് അമ്മ സംശയിച്ചു. എ, ഈ സംശയം ശരിയാണോ? ശരിയാണ്. ബി, എന്തായിരിക്കും കാരണം? കാരണം എന്താണെന്ന് വെച്ചാൽ മീൻ കേടുവരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് എന്താണ് നമ്മൾ ഐസിട്ട് വെക്കുന്നത്. അപ്പോൾ ആ മീൻ കേടുവരാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു ഐസ് നിർമ്മിച്ചിരിക്കുന്നത് അമോണിയം ക്ലോറൈഡ് എന്ന രാസവസ്തു ഉപയോഗിച്ചാണ്. അപ്പം ഈ രാസവസ്തു നമ്മുടെ ശരീരത്തിലെത്തിയാൽ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ ഉണ്ടാവും. അപ്പം അതിൽ നിന്നൊക്കെ രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് കഴുകാൻ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ
ഇങ്ങനെ ഈ ഐസിൽ അമോണിയം ക്ലോറൈഡ് ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഐസ് പെട്ടെന്ന് ഉരുകാതിരിക്കാനും പെട്ടെന്ന് ഘനീഭവിക്കുന്നതിനും വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി സി, മത്സ്യം ദീർഘനാൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാം? ഒന്ന്, റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കാം, പിന്നെ ഉണക്കി സൂക്ഷിക്കാം. ഇനി വേറെ നിങ്ങൾക്ക് അറിയിച്ചെങ്കിൽ അതും കൂടി ആഡ് ചെയ്യാം. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇനി പ്രവർത്തനം ആറ്. അടുക്കളയുടെ പിന്നാമ്പുറത്ത് തനിയെ മുളച്ച ഒരു മത്തവള്ളി നന്നായി പടർന്നു പടർന്നു വളർന്നു. എങ്കിലും കായ് കായ്കൾ രണ്ടോ മൂന്നോ മാത്രമാണ് ഉണ്ടായത്. ബാബു പറഞ്ഞത് കേട്ടല്ലോ. എ, എന്തുകൊണ്ടായിരിക്കും അതിൽ ധാരാളം കായ് കായ്കൾ ഉണ്ടാകാതിരുന്നത്? കാരണം അത്യുൽപാദന ശേഷിയില്ലാത്ത വിത്തിനമാണ്, പിന്നെ പരിചരണക്കുറവ്. ഇനി ബി, നല്ല വിളവ് ലഭിക്കണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന്, നമ്മൾ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നല്ല കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണ് തിരഞ്ഞെടുക്കണം, പിന്നെ വളക്കൂറുള്ള മണ്ണായിരിക്കണം, പിന്നെ നന്നായിട്ട് അതിനെ പരിപാലിക്കണം, നന്നായി വെള്ളം ഒഴിക്കണം, പിന്നെ വളങ്ങൾ ജൈവവളങ്ങളൊക്കെ ചേർക്കണം. അങ്ങനെയൊക്കെ ചെയ്ത് നന്നായി പരിപാലിച്ചാലേ ഉണ്ടാവുള്ളൂ. ഇനി പ്രവർത്തനം ഏഴ്. ഇത് ഏത് ഗ്രഹണത്തെ സൂചിപ്പിക്കുന്നു? അപ്പോൾ നിങ്ങൾ രണ്ട് ഗ്രഹണം പഠിച്ചിട്ടുണ്ട്, ചന്ദ്രഗ്രഹണം, സൂര്യഗ്രഹണം. ഇത് ഏതിനെയാണ് സൂചിപ്പിക്കുന്നത്? ചന്ദ്രഗ്രഹണം. കാരണം ഇവിടെ എന്താണ്, സൂര്യനും ഭൂമിക്കും ഇടയിലാണ് ചന്ദ്രൻ വരുന്നത്. അപ്പോൾ ഇതാണ് ചന്ദ്രഗ്രഹണം. ഇനി ബി, ചിത്രത്തിലെ സിയുടെ പ്രത്യേകത എന്ത്? അപ്പം സി എന്ന് പറഞ്ഞാൽ ആ സി എന്ന സ്ഥാനത്തെത്തുമ്പോൾ എന്താണ്, ചന്ദ്രൻ പൂർണ്ണമായും ഭൂമിയുടെ നിഴലിലായി. അത് ചന്ദ്രൻ പൂർണ്ണമായും ഭൂമിയുടെ നിഴലിലായി എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ പൂർണ്ണമായും മറക്കപ്പെടുന്നു എന്നാണ് അർത്ഥം. അതിനാൽ അവിടെ എന്താണ്, ചന്ദ്രഗ്രഹണം അനുഭവപ്പെടുന്നു. ഇനി സി, ചന്ദ്രഗ്രഹണം നേരിട്ട് നിരീക്ഷിക്കാം, എന്നാൽ സൂര്യഗ്രഹണം നേരിട്ട് നിരീക്ഷിക്കരുത്. സൂര്യഗ്രഹണം നിരീക്ഷി നിരീക്ഷണ മാർഗങ്ങൾ എഴുതുക. അപ്പോൾ എന്തൊക്കെ ഉപയോഗിക്കാം? ഇന്ന് സോളാർ ഫിൽറ്റർ ഉപയോഗിക്കാം, പിന്നെ പിൻഹോൾ പ്രൊജക്ടർ, പിന്നെ വേറെ കുറച്ച് പിക്ചേഴ്സൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ള രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇനി പ്രവർത്തനം എട്ട്. അപ്പോൾ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ള ഒരു പിക്ചർ തന്നെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എ, ജലാശയത്തിന് ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണമെന്ത്? ആൻസർ, മാലിന്യങ്ങൾ ജലാശയത്തിലേക്ക് തള്ളുന്നു, പിന്നെ വാഹനങ്ങളും മൃഗങ്ങളും മറ്റും ജലാശയത്തിൽ വെച്ച് കുളിപ്പിക്കുന്നു. അപ്പോൾ അതൊക്കെയാണ് ജലാശയങ്ങൾ ഇങ്ങനെ മലിനമാവുന്നതിനുള്ള കാരണം. ഇനി ബി, ജലമലിനീകരണം തടയാനുള്ള മാർഗങ്ങൾ എന്തെല്ലാം? അപ്പോൾ ഈ മലിനമാകുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് അതൊക്കെ ഒഴിവാക്കിയാൽ മതി. അതായത് വാഹനങ്ങളും മറ്റും നദികളിലും പുഴകളിലും വെച്ച് കഴുകുന്നത് ഒഴിവാക്കുക, മാലിന്യങ്ങൾ തള്ളുന്നത് ഒഴിവാക്കുക, പിന്നെ തന്നെ അഴുക്കുവെള്ളം ഈ ജലാശയങ്ങളിലേക്ക് ഒഴുക്കി വിടുന്നത് ഒഴിവാക്കുക. അതൊക്കെ ഒഴിവാക്കിയാൽ എന്താണ്, നമുക്ക് ജലമലിനീകരണം ഒരു പരിധി വരെ തടയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അറിയണമൊക്കെ എഴുതിയാൽ മതിയാവും. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. ഇതൊരു മുപ്പത് മാർക്കിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thanks for watching.